നിങ്ങൾ ഇവിടെ നോക്കണം, നിങ്ങൾ ഇവിടെ നോക്കണം, ഉമ്മാനെ നോക്കണം. ഓക്കെ, ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഉമ്മാനെ നോക്കൂ. നിന്റെ കണ്ണ് കാണില്ലടാ ചൈന കണ്ണാ. ചൈനക്കാരൻ്റെ കണ്ണ് പോലത്തെ കുഞ്ഞൻ കണ്ണാ, അടച്ചു വെച്ചാൽ പിന്നെ കാണില്ല. ഇവിടെ നോക്ക്, ഉമ്മാനെ നോക്ക്, ഉമ്മാനെ നോക്കിയേ, ഉമ്മാനെ നോക്കിയേ. ഹലോ, ഇതെത്രയാടാ, ഇതെത്രയാടാ? ഇവിടെ നോക്കടാ, എന്തോരോ ഡിമാൻഡാന്ന് അറിയ ചെക്കൻ. ഇവിടെ നോക്കടാ പൊന്നെ, ഇവിടെ നോക്ക്, ഇവിടെ നോക്കുന്ന. എന്നാ നിന്റെ കണ്ണൊന്ന് കാണട്ടെടാ, നോക്കട്ടെ. കള്ളനോട്ടം കണ്ട, കള്ളനോട്ടം, കള്ളനോട്ടം കണ്ട. കണ്ണിക്കിട്ടൊരു കുത്ത് എരിഞ്ഞ്, കണ്ണിക്കിട്ടൊരു കുത്ത് തെറിഞ്ഞ് ഞാൻ കുത്ത്. എന്നാ പൊന്നെ, പൊന്നെ, നമ്മട് പൊന്നെ, അമ്മടി തക്കട കുട്ടിയാ, അമ്മടി തക്കട കുട്ടിയാ, അമ്മടി തക്കട കുട്ടിയാണേ, നമ്മടെ പൊന്നും കുട്ടിയാണേ. ദേഷ്യം വേണം, ദേഷ്യക്കാരൻ, ദേഷ്യക്കാരൻ. ഓ, ഉമ്മന്റെ കൈ കിടന്നോ, കിടന്നോ, കിടന്നടി, കിടന്നടി. ഉറക്കം തന്നെ ഉറക്കം. ഉമ്മാൻ്റെ മേലെ കിടന്ന് പിന്നെ ഉറങ്ങുന്നേ അറിയില്ല.
ഓമാന തിങ്കൾ കിടാവോ നല്ല രാരീരം രാരീരം രാരോ രാരീരം രാരീരം രാരോ.